അടിയന്തരാവസ്ഥ ഇന്ത്യയുടെ ഇരുണ്ട കാലത്തിന്റെ അധ്യായം. അടിയന്തരാവസ്ഥയുടെ കിരാതവാഴ്ചകൾ ഭയപ്പെടുന്ന ഓർമ്മകളായി മനസ്സിലേക്ക് കടന്നുവരുന്ന മാസം കൂടിയാണ് ജൂൺ. നാൽപ്പത്തെട്ട് വർഷം പിന്നിട്ടെങ്കിലും ജൂൺ ഇരുപത്തഞ്ചാം ദിവസം കലണ്ടർ താളുകളിലേക്ക് എത്തുമ്പോൾ പലരുടെയും മനസ്സിൽ കനലുകൾ നിറയും. അത്ര എളുപ്പത്തിൽ മറക്കാനാകാത്തതാണ്, മറന്നുകൂടാത്തതാണ് ഇന്ത്യ രാഷ്ട്രീയ ചരിത്രത്തിൽ അടിയന്തരാവസ്ഥ എന്ന ഇരുണ്ട അധ്യായം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒന്നിനും ഇടയിലുള്ള ഇരുപത്തൊന്ന് മാസങ്ങളാണ് അടിയന്തരാവസ്ഥ എന്ന ഒരൊറ്റ വാക്കിൽ നമ്മൾ ഒതുക്കി വെക്കുന്നത്. ഇന്നേക്ക് നാൽപ്പത്തെട്ട് വർഷം മുമ്പാണ് ഇന്ദിരാഗാന്ധി എന്ന indian പ്രധാനമന്ത്രി അന്നത്തെ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കൊണ്ട് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിപ്പിക്കുന്നത്. രാജ്യത്ത് നിലനിന്നിരുന്ന ആഭ്യന്തര കലാപാവസ്ഥയാണ് അതിന് കാരണമായി ഇന്ദിര ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യയിലെ സകല അധികാരങ്ങളും അതോടെ ഇന്ദിരാഗാന്ധി എന്ന ഒരൊറ്റ വ്യക്തിയിൽ കേന്ദ്രീകൃതമായി. തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കപ്പെട്ടു. പൗരന്മാരുടെ അടിസ്ഥാനപരമായ മൗലികാവകാശങ്ങൾ ഒരു നിമിഷം കൊണ്ട് അസാധുവായി. ആറുമാസം കൂടുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം പ്രസിഡന്റ് അടിയന്തരാവസ്ഥ നീട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. വിലക്കയറ്റം, പട്ടിണി, അഴിമതി, ഭക്ഷ്യക്ഷാമം, അസമത്വം, അനീതി മുതലായ വിവിധങ്ങളായ പ്രശ്നങ്ങൾ കേന്ദ്രീകരിച്ച് സോഷ്യലിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകാർ, നക്സലൈറ്റുകൾ എന്നിങ്ങനെ വിവിധ നേതൃത്വത്തിന് കീഴിൽ ഉയർന്ന ജനകീയ മുന്നേറ്റങ്ങൾ ഒരു വശത്ത് ശക്തമായി ഇന്ദിര ഭരണത്തിന് വെല്ലുവിളി ഉയർത്തി. മറുവശത്ത് ഭരണകൂടത്തിന്റെ congress നേതൃത്വം നൽകുന്ന ഭരണവർഗത്തിന്റെയും നിലനിൽപ്പ് അപകടത്തിലാകുന്ന സാഹചര്യം സംജാതമായി. ഈ സ്ഥിതിവിശേഷം നേരിടാനുള്ള ഭരണകൂട തന്ത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിലെ സ്വാതന്ത്ര്യ ധ്വംസനത്തിലേക്ക് നയിക്കുന്നത്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് ഉണ്ടായ അലഹബാദ് ഹൈക്കോടതി വിധി അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് മറ്റൊരു നിർണായക കാരണമായി ചൂണ്ടിക്കാട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ഭാരതീയ ലോക്ദളിലെ രാജ്നാരായണൻ ഫയൽ ചെയ്ത തെരഞ്ഞെടുപ്പ് കേസിൽ ജസ്റ്റിസ് ജഗൻ മോഹൻലാൽ സിൻഹ വിധി പ്രസ്താവിച്ചത് ഇന്ദിരാഗാന്ധിക്കെതിരെയാണ്. ഇന്ദിരയുടെ ലോക്സഭാ അംഗത്വം റദ്ദാക്കപ്പെട്ടു. ആറു വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ പാടില്ല. അപ്പീലിൽ വാദം കേട്ട സുപ്രീം കോടതി ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രിയായി തുടരാമെന്നും വോട്ടവകാശം ഇല്ലാതെ പാർലമെന്റിൽ പങ്കെടുക്കാമെന്നും താൽക്കാലിക വിധി പുറപ്പെടുവിച്ചു. മലയാളിയായ ജസ്റ്റിസ് വി ആർ കൃഷ്ണൻ അയ്യരായിരുന്നു സുപ്രീം കോടതിയിലെ ജഡ്ജി. എന്നാൽ ഭരണരംഗത്തും സാമൂഹ്യ രംഗത്തും കുഴപ്പങ്ങൾ മൂർജിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ ഇന്ദിരയുടെ തീരുമാനമനുസരിച്ച് അവരുടെ പാവയെന്ന് വിശേഷിക്കപ്പെട്ട രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പിന്റെ ഒന്നാം ഉപവകുപ്പ് അനുസരിച്ച് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു.
ജനാധിപത്യ മോർച്ചറിയിലായി ഇരുപത്തൊന്ന് മാസങ്ങളായിരുന്നു അടിയന്തരാവസ്ഥ കാലം. അടിയന്തരാവസ്ഥയിൽ ഏറ്റവും മൂർച്ചയേറിയ ആയുധം ഭീതി പടർത്തലായിരുന്നു. ഭയപ്പെടുത്തിയാണ് ജനങ്ങളെ നിശബ്ദരാക്കിയത്. ചോദ്യം ചെയ്തവരെ ജയിലിൽ അടച്ചു.
പ്രഖ്യാപനം ഉണ്ടായ ഉടൻ തന്നെ പത്രങ്ങൾ മേൽ സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. പ്രതിപക്ഷ നേതാക്കളെ തടവിലാക്കി. ഇന്ദിര മറ്റൊന്നു കൂടി ചെയ്തു. പൗരന്മാർക്ക് മൗലികാവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വകുപ്പുകൾ നിർവീര്യമാക്കി. മൗലികാവകാശങ്ങൾക്ക് വേണ്ടി കോടതിയെ സമീപിക്കാനുള്ള അവകാശങ്ങൾ സസ്പെൻഡ് ചെയ്തുകൊണ്ടായിരുന്നു രാഷ്ട്രപതിയുടെ ഉത്തരവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത് വരെയാണ് രാജ്യം അടിയന്തരാവസ്ഥയെ അഭിമുഖീകരിച്ചത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഉടനെ തന്നെ ഒട്ടുമിക്ക പ്രതിപക്ഷ നേതാക്കളെയും ഇന്ദിര കസ്റ്റഡിയിലെടുത്തു. വിജയരാജെ സിന്ധ്യ, ജയപ്രകാശ് നാരായണൻ, രാജ് നാരായണൻ, മൊറാർജി ദേശായി, ചൗധരി ചരൺ സിംഗ്, ജീവത്റാം കൃപലാനി, അടൽ ബിഹാരി വാജ്പേയി, ജോർജ് ഫെർണാണ്ടസ്, ലാൽ കൃഷ്ണ അദ്വാനി, അരുൺ ജെയ്റ്റ്ലി എന്നിങ്ങനെ പലരും അറസ്റ്റിലായി. ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള പല സംഘടനകളും രാജ്യത്ത് നിരോധിക്കപ്പെട്ടു. അക്കാലത്ത് തന്നെയാണ് ജോർജ് ഫെർണാണ്ടസിനെതിരായ ബറോഡ ഡൈനാമിറ്റ് കേസും കേരളത്തിൽ നടുക്കിയ രാജൻ ഉരുട്ടിക്കൊലക്കേസും ഒക്കെ നടക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് പൊതു നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അനിശ്ചിതകാലത്തേക്ക് നീട്ടിവെക്കപ്പെട്ടിരുന്നു. ജനാധിപത്യ പൗരാവകാശങ്ങൾ എല്ലാം നിഷേധിക്കപ്പെട്ട അടിയന്തരാവസ്ഥ രാജ്യത്ത് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ അതിനോട് ഒരർത്ഥത്തിൽ നിശബ്ദമായിരുന്നില്ല കേരളം. പ്രതിഷേധങ്ങളുടെ ശബ്ദം നേർത്തതായിരുന്നെങ്കിലും അത് പല കോണുകളിൽ നിന്നും പല രൂപത്തിൽ അരങ്ങേറി. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലെ കേരള മോഡൽ പ്രതിഷേധങ്ങൾ ഇന്നും ചരിത്രത്തിന്റെ ഭാഗമാണ്. വിദ്യാർത്ഥികളും തൊഴിലാളികളും സ്ത്രീകളും ഉൾപ്പെടെ ഉജ്ജ്വലമായ ചെറുത്തുനിൽപ്പാണ് കേരളം മുന്നോട്ട് വെച്ചത്. വിദ്യാർത്ഥികളും സ്ത്രീകളും പോരാട്ട വേദികൾ അതുവരെ കേരളം കാണാത്ത എതിർപ്പുകൾ ഉയർത്തിവിട്ടു. അടിയന്തരാവസ്ഥയിൽ നിഷ്ഠൂരമായ അടിച്ചമർത്തലിന് ഇവരും വിധേയരായി. കോളേജ് ക്യാമ്പസുകളിൽ നിന്നുയർന്ന പ്രതിഷേധം തൊഴിൽശാലകളിലേക്കും മറ്റ് സാമൂഹിക ഇടങ്ങളിലേക്കും പടർന്നു കയറി.